എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതിനായി അരക്കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഉഴുന്നും 2 ടീസ്പൂൺ പച്ചരിയും. ഇതെല്ലാം ഒന്ന് കുതിർത്തിയെടുക്കാം. നന്നായി കഴുകിയതിന് ശേഷം 2 മണിക്കൂർ കുതിരാനായി വെക്കാം. പരിപ്പൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. നന്നായി വെള്ളം വാറ്റിയ ശേഷം മിക്സിയിലേക്ക് മാറ്റാം. അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടുന്നുണ്ട്. ഇനി തരിതരിപ്പായി അരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. 2 പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, മല്ലിയില, സവാള അരിഞ്ഞത്, കാൽ ടീസ്പൂൺ വീതം മുളക് പൊടിയും വലിയ ജീരകവും നന്നായി മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് കൂടി ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പ് കുറച്ച് കുറവായതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ കൂടി ഇടാം. ഇനി വട ഉണ്ടാക്കാം. വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. തിരിച്ചിടാം.
നാലഞ്ച് പ്രാവശ്യം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കണം. ആയിട്ടുണ്ട്, എടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ ആകുമ്പോൾ എടുത്താൽ മതി. എടുക്കാം.
ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ പരിപ്പ് വടയ്ക്ക് നല്ല ടേസ്റ്റാണ്.
അരികുകളൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. വളരെ ടേസ്റ്റിയായ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.